അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഋഷഭൻ രാജ്യഭാരം ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. ഇനിയാണ് കാര്യങ്ങൾ. എപ്പോഴും നല്ല ആളുകളെ നല്ല രീതിയിൽ രാജ്യം ഭരിക്കുമ്പോൾ ഇന്ദ്രനൊരു കുശുമ്പുണ്ട്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇന്ദ്രസ്തതുത്കർഷ കൃതാത് അമർഷാത് വവർഷന അസ്മിന്ന ജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാ സുവർഷം. ഋഷഭദേവൻ ഭരണം ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിന് അജനാഭവർഷം എന്നാണ് പേര്, അല്ലേ? നല്ല രാജാക്കന്മാര് രാജ്യം ഭരിക്കുമ്പോൾ ആ നാട് ഐശ്വര്യ സമൃദ്ധമായി തീരും. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. അപ്പോൾ അജനാഭവർഷം വളരെ ഉത്കർഷമായിട്ട് ഐശ്വര്യ സമൃദ്ധിയോടുകൂടി ഇരിക്കുന്നത് നമ്മുടെ മുകളിലിരിക്കുന്ന ദേവേന്ദ്രന് ഇഷ്ടമല്ല. തന്നെക്കാളും വലുതാവാൻ പാടില്ല ആരും എന്നാണ് ഇന്ദ്രൻ്റെ ഒരു കരുതൽ. അപ്പോൾ ഇന്ദ്രന് അസൂയായി, അസൂയ അമർഷമായി. അപ്പോൾ ഒരു കാര്യം വിചാരിച്ചു, ഇന്ദ്രൻ വിചാരിച്ചാലും നാട്ടിൽ മഴ പെയ്യുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഈ അജനാഭവർഷം എന്ന രാജ്യത്തിൽ ഞാൻ മഴ പെയ്യിക്കില്ല. സമയത്തിന് മഴ പെയ്താലല്ലേ ധാന്യങ്ങളും ചെടികളും ഒക്കെ ഉണ്ടായി രാജ്യം ഫലഭൂയിഷ്ഠമായി തീരുകയൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു കുശുമ്പ് ഇന്ദ്രൻ ഉണ്ടാവുകയും ആ രാജ്യത്ത് മഴ സമയത്തിന് പെയ്യാതിരിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കി ഋഷഭദേവൻ. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ യോഗശക്തി കൊണ്ട് മഴ പെയ്യിച്ചു. കൃത്രിമമായിട്ട് അങ്ങോട്ട് മഴ പെയ്തു. അപ്പോൾ ആവശ്യത്തിന് മഴ, അതായത് അതിവൃഷ്ടിയോ അനാവൃഷ്ടിയോ അല്ല, ചെടികൾക്കും അതുപോലെ ധാന്യങ്ങൾ ഉണ്ടാവാനും ജനങ്ങളുടെ ആവശ്യങ്ങളും നിറവേറ്റാൻ പാകത്തിനുള്ള മഴ, സുവർഷം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെ തൻ്റെ ശക്തി കൊണ്ട്, യോഗ ശക്തി കൊണ്ട് തൻ്റെ രാജ്യത്ത് മഴ പെയ്യിക്കുകയും അങ്ങനെ രാജ്യം ഐശ്വര്യപൂർണമായി തീരുകയും ചെയ്തു. അപ്പം എന്തായി? ഇത് കണ്ടപ്പോൾ ഇന്ദ്രന് തോറ്റുപോയില്ലേ? ഋഷഭദേവന്റെ മുമ്പിൽ അദ്ദേഹം തോറ്റുപോയി.
ഇന്ദ്രസ്ത്വദുത്കർഷകൃതാദമർഷാദ് ഭവർഷനാസ്മിന്ന ജനാപവർഷേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാസു വർഷം.